ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നമ്പറുകൾ പൂജ്യം രണ്ട് അറുപത്തഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്, നാൽപ്പത്തെട്ട് എഴുപത് മുതൽ എഴുപത്തിനാല് വരെ അഞ്ച് സെറ്റ്, അമ്പത്തൊമ്പത് എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്, അറുപത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്, എഴുപത്തിരണ്ട് പൂജ്യം പൂജ്യം മുതൽ നാല് വരെ അഞ്ച് സെറ്റ്. ആകെ ടോട്ടൽ ഇരുപത്തി അഞ്ച് സെറ്റാണുള്ളത്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ബി എക്സ് നാൽപ്പത് തൊണ്ണൂറ്റി രണ്ട് അമ്പത്തി മൂന്ന് പാലക്കാടാണ്. സെക്കൻഡ് പ്രൈസ് ബി വൈ എൺപത് അറുപത്തെട്ട് പൂജ്യം പൂജ്യം Thiruvananthapuram. Third prize B Z നാൽപ്പത് മുപ്പത്തൊന്ന് എൺപത്തേഴ് തൃശ്ശൂർ. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ പൂജ്യം രണ്ട് അറുപത് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അമ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല, അറുപത് കളവും പിടിച്ചിട്ടില്ല, എഴുപത്തി രണ്ട് അമ്പത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീട് ചെക്ക് ചെയ്യേണ്ടത് രണ്ടായിരം രൂപ പ്രൈസാണ്. രണ്ടായിരത്തിൽ പൂജ്യം രണ്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അമ്പത്തി ഒൻപത് പിടിച്ചിട്ടില്ല, അറുപത് കളം പിടിച്ചിട്ടില്ല, എഴുപത്തിരണ്ട് എഴുപത്തി രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പൂജ്യം രണ്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അറുപത് തൊണ്ണൂറ്റി നാലാണ് സോറി അമ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. പിന്നെയുള്ള അറുപത് തൊണ്ണൂറ്റി നാലാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തിരണ്ടും കളവും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പൂജ്യം രണ്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അമ്പത്തി ഒൻപത് കളം അമ്പത്തൊൻപത് പതിനെട്ടും മുപ്പത്തിമൂന്നും എൺപത്തിനാലുമാണ് പിടിച്ചിട്ടുള്ളത്. അറുപത് കളം പിടിച്ചിട്ടില്ല, എഴുപത്തി രണ്ട് കളവും പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പൂജ്യം രണ്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അമ്പത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല. പിന്നീട് അറുപത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അറുപത് അമ്പത്തിനാലും അറുപത് എൺപത്തിയേഴും അറുപത് തൊണ്ണൂറ്റി ഏഴുമാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീട് എഴുപത്തിരണ്ട് കളം എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി ഒന്നും എഴുപത്തിരണ്ട് മുപ്പത്തിയേഴുമാണ് പിടിച്ചിട്ടുള്ളത്. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പൂജ്യം രണ്ട് അറുപതാണ് പിടിച്ചിട്ടുള്ളത്. അറുപത്തി അഞ്ച് മുതലാണ് നമുക്കുള്ളത്. പിന്നീടുള്ളത് നാൽപ്പത്തി എട്ട് കളം നാൽപ്പത്തിയെട്ട് പൂജ്യം അഞ്ച് മുപ്പത്തിയെട്ട് എൺപത്തിയേഴാണ് പിടിച്ചിട്ടുള്ളത്. അമ്പത്തി ഒൻപത് കളം അമ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പതാണ് പിടിച്ചിട്ടുള്ളത്. അറുപത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അറുപത് പത്ത് അറുപത് എഴുപത്തിയേഴ് അറുപത് തൊണ്ണൂറ്റൊൻപത്. പിന്നീടുള്ള എഴുപത്തിരണ്ട് കളമാണ്. എഴുപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് ശ്രീശക്തി ടിക്കറ്റാണ്. ഒരു ചേഞ്ചിന് പത്ത് സെറ്റ് മാത്രമേ നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ടിക്കറ്റ് അറിയിക്കുന്നുള്ളൂ. ഈ പത്ത് സെറ്റിൽ ഏതെല്ലാം ഏത് നമ്പറിൽ അയ്യായിരം വിളിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക.
നമ്മുടെ നമ്പർ അറുപത്തിരണ്ട് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്, മുപ്പത്തഞ്ച് അറുപത്തഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. ടിക്കറ്റ് വേറെയുമുണ്ട്. നമുക്കിപ്പോൾ ഒരു പ്രൈസും വീഴാത്തത് കൊണ്ടൊന്ന് ചേഞ്ച് ചെയ്ത് പിടിക്കുന്നുള്ളൂ. പത്ത് സെറ്റ്. എന്നാൽ നേരെ കമൻറ്റ് തുടങ്ങിക്കോളൂ. നമുക്ക് നേരെ നാളത്തെ വീഡിയോയുമായി കാണാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക.